വിശേഷങ്ങൾ എന്ത് തന്നെയായാലും പായസം ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ. എൻ്റെ മക്കൾ രണ്ടുപേരും നല്ല പായസക്കൊതിയന്മാരാണ്. പാൽപ്പായസമായാലോ പിന്നെ പറയേ വേണ്ട. അപ്പോൾ ഇന്ന് പായസം ഉണ്ടാക്കാം, അതും നല്ല അടിപൊളി പാലട പായസം. ഇത് രുദ്രാക്ഷിൻ്റെ പിറന്നാളിനുണ്ടാക്കിയ പായസം കേട്ടോ. പിന്നെ പായസം ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ കുറച്ച് കൂടുതലുണ്ടാക്കും കേട്ടോ. ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലേക്കും അനിയൻ്റെ വീട്ടിലേക്കും അതുപോലെ എൻ്റെ കൊളീഗ്സിനൊക്കെ എല്ലാവർക്കും വേണ്ടിയാണ് പായസം ഉണ്ടാക്കിയത്. അപ്പോൾ ആദ്യം തന്നെ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ അടയിട്ടു. എന്നിട്ട് ഞാനൊരു അരമണിക്കൂറോളം ഇത് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനൊരു ഉരുളിയെടുത്ത് അതിൻ്റെ അടിഭാഗം വെണ്ണീർ കൊണ്ട് നന്നായി തേച്ച് പിടിപ്പിച്ചു. ഇത് ഉരുളിയിലധികം കരി പിടിക്കാതിരിക്കാനുള്ള സൂത്രമാണേ. അതിനുശേഷം ഇത് അടപ്പത്ത് വെച്ച് ആദ്യം പഞ്ചസാരയാണ് ഇടുന്നത്. ഞാനെപ്പോഴും പാലട പായസം ഉണ്ടാക്കുമ്പോൾ ആദ്യം ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യും. അതിനുശേഷമാണ് ഇതിലേക്ക് പാലൊഴിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേകതയായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ ഈ പഞ്ചസാരയുടെ രൂപമൊക്കെ മാറി ഒരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. ഇനി ഈ കട്ടയൊക്കെ ഒന്ന് അലിയുന്നത് വരെ നമുക്കൊന്ന് കാത്തിരുന്നാൽ മതി. അപ്പോൾ ഇപ്പോൾ ഇതാ ഈ കട്ടയൊക്കെ ഏതാണ്ടൊക്കെ അരിഞ്ഞു. പക്ഷേ ഇത് കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ആയിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് കുടിക്കാൻ പറ്റില്ല. അപ്പോൾ അധിക സമയം കളയാതെ തന്നെ ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ചു. പാലൊഴിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് പൊന്തിങ്ങനെ വരും, നമ്മളൊന്ന് പേടിക്കും. പക്ഷേ ധൈര്യം കൈവിടാതെ നമ്മൾ അപ്പം തന്നെ ഇളക്കി ഇളക്കി കുറച്ച് കുറച്ചും കൂടി പാലിങ്ങനെ ഒഴിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഈ പാലിൻ്റെ രൗദ്രഭാവമൊക്കെ ഒന്ന് അടങ്ങി നല്ല ശാന്ത സ്വഭാവമായിട്ട് മാറും. ആ സമയം നമ്മൾ നിർത്താതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി ഇളക്കി ഇത് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് കൊണ്ടേയിരിക്കണം. ഞാനിവിടെ കുറച്ച് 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 മാത്രമായിട്ടാണ് പാല് ചേർക്കുന്നുള്ളൂ. അതിന് ശേഷം നന്നായി തിളയ്ക്കുന്നത് വരെ കാത്തുനിന്നു. ഇപ്പോൾ പാല് നന്നായി വെട്ടിത്തിളയ്ക്കാൻ തുടങ്ങി. ഇനി ഈ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അട നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അല്പം അല്പം അല്പമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. അട ചേർത്താൽ പിന്നെ നമുക്ക് യാതൊരു റെസ്റ്റും ഉണ്ടാവില്ല. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി അടയും പാലും നന്നായി മിക്സ് ആവുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ നല്ലോണം തിളച്ച് മറിയുന്നുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് പായസം എടുത്ത് ഞാൻ അടുപ്പിലേക്ക് ഒഴിക്കും. ആദ്യം അഗ്നിക്ക് സമർപ്പിച്ചതിന് ശേഷമേ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ചടങ്ങ്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്തു. ഇപ്പോൾ പായസം ഏതാണ്ടൊക്കെ റെഡിയായി, നല്ല ടേസ്റ്റായി. അപ്പോൾ ഇനി ഇത് വാങ്ങി വെക്കുന്നതിന് മുമ്പ് കുറച്ച് വെണ്ണ അതിലേക്ക് ഇട്ട് തിളയ്ക്കുന്നതിന് മുമ്പ് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ എൻ്റെ പാലട പായസം റെഡിയായി. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.